സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗം പിടിപെട്ട് മലപ്പുറം മുതുവല്ലൂർ പാമ്പോടൻ സൈനുദ്ദീന്റെ മകൻ പതിനാലുകാരനായ മുഹമ്മദ് ഷാമിൽ ചികിത്സാ സഹായം തേടുന്നു. ചികിത്സയ്ക്കായി മൂന്ന് കോടി രൂപയാണ് ചിലവ്.
പ്രയാസപ്പെടുത്തുന്ന തരത്തിൽ എസ് I M രോഗം ബാധിച്ച് വലിയ ചികിത്സാ ചെലവ് ആവശ്യമായി വരുന്ന ഒരു ഘട്ടത്തിലാണ് അവർക്ക് ആ കുടുംബത്തിന് താങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. ഈ സമയത്താണ് നാട്ടുകാരും സാമൂഹിക സന്നദ്ധ സംഘടനാ പ്രവർത്തകന്മാരും രംഗത്ത് വന്ന് ഈ കുട്ടിയെ യുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയുമായി പുറത്തു വന്നിട്ടുള്ളത്. അതിൽ നേരത്തെ മാധ്യമങ്ങൾ തന്നെ ഇത് പല പത്രങ്ങളിലും റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ ഏകദേശം വലിയൊരു തുക, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ എസ് I എമ്മിൻ്റെ ഒരു പിന്നെ ചെലവും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെയുള്ളൊരു ചികിത്സാ ചെലവ് ഏകദേശം മൂന്ന് കോടി രൂപ തന്നെയെങ്കിലും സമാഹരിക്കണമെങ്കിൽ ആ നാട്ടിൽ നിന്നോ അവരുടെ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് അവരുമായി ബന്ധപ്പെട്ട ആളുകൾ കൊണ്ട് മാത്രം കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഒരു ക്രൗഡ് ഫണ്ടിങ് എന്നുള്ള രീതിയിലേക്ക് കമ്മിറ്റി പോയിട്ടുള്ളത്. നേരത്തെ തന്നെ ഞങ്ങൾ പിന്നെ അതിൻ്റെ ഭാരവാഹികൾ, നാട്ടുകാരെല്ലാവരും, സാമൂഹിക സംഘടന, രാഷ്ട്രീയ, സാമുദായിക രംഗത്തുള്ള എല്ലാ ആളുടെയും ഒരു സഹായാഭ്യർത്ഥന വന്നു ഉണ്ടായിരുന്നു. അത് പ്രകാരം ചെറിയൊരു ഫണ്ട്.
സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗം പിടിപെട്ട് അരയ്ക്ക് താഴെ ബലക്ഷയം വന്ന് സ്വന്തമായി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ആരോഗ്യനില മോശമായ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കിയാലേ കുട്ടിയെ രക്ഷപ്പെടുത്താൻ കഴിയൂ എന്നാണ് ചികിത്സിക്കുന്ന തിരുവനന്തപുരം സാറ്റ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ മേരിലിപ് പറഞ്ഞത്. ചുരുങ്ങിയത് നാല് വർഷം തുടർച്ചയായി മെഡിസിൻ നൽകേണ്ടതുണ്ട്. ഒരു വർഷത്തെ മെഡിസിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വില വരുന്നുണ്ട്. എന്നാൽ ചികിത്സയ്ക്ക് മൊത്തം മൂന്ന് കോടി രൂപയിലധികം ചെലവ് വരുന്നു. ഇത്രയും ഭീമമായ തുക സ്വരൂപിക്കാൻ ഫാമിലിക്കോ നാട്ടുകാർക്കോ ഒറ്റ കഴിയില്ല. കുട്ടിയും രക്ഷിതാക്കളും സാമ്പത്തികമായും മാനസികമായും വളരെ പ്രയാസത്തിലും ആകുലതയിലുമാണ്. അതിനാൽ സ്ഥലം M L A T V ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ മുഹമ്മദ് ഷാമിൽ ചികിത്സാ സഹായ സമിതി എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. കുട്ടിയുടെ ഉമ്മയുടെ പേരിലും കമ്മിറ്റിയുടെ പേരിലുമൊക്കെ വിവിധ ബാങ്കുകളിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ഷമീം കുന്നമംഗലം ചെയർമാനായ എ കെ സ്ക്വയർ ഫൗണ്ടേഷൻ എന്ന പേരിൽ ഷാമിൽ ചികിത്സാ ഫണ്ടിന്റെ സുതാര്യതയ്ക്ക് വേണ്ടി ഒരു ആപ്പ് നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ ലോഞ്ചിങ്ങും പ്രസ് ക്ലബിൽ നടന്നു. പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ T V Ibrahim M L A, advocate Shameem Kunnamangalam, Muthuvallur ഗ്രാമപഞ്ചായത്ത് president P K Baburaj, T Muhammad Ali master, T Abdul Azeez, M P Abdul Azeez, A P Kunjan, Kabeer Muthuparambu, Subramanian, Aslam Sherkhan, Zakir Hussain എന്നിവരും സംബന്ധിച്ചു.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതു പുത്തൻ വാങ്ങിക്കാം, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടി വി മാറ്റി പുതിയ വലിയ ടി വി സ്വന്തമാക്കൂ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.